ബ്രാഹ്മണിസം vs ബുദ്ധിസം, അതും കൂടി നമ്മൾ പറയേണ്ടതില്ലേ?
ബ്രാഹ്മണിസം, അത് ഞാൻ വിട്ടുപോയതാ. ബ്രാഹ്മണിസം ബുദ്ധിസത്തിനെ വീക്കൻ ചെയ്തിട്ടുണ്ട്, നിഷേധിക്കുന്നില്ല അത്. ബ്രാഹ്മണിസം ബുദ്ധിസത്തിനെ എങ്ങനെയാണ് വീക്കൻ ചെയ്തത്? ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു ബ്രാഹ്മണിസത്തിന് എപ്പോഴും ബുദ്ധിസം ഒരു എന്തായിരുന്നു, ഒരു ത്രെട്ടായിരുന്നു.
ത്രെട്ടായിരുന്നു.
കാരണം ബ്രാഹ്മണിസത്തിൽ ഉണ്ടായിരുന്ന കാസ്റ്റ് സിസ്റ്റം ബുദ്ധിസത്തിൽ ഉണ്ടായിരുന്നില്ല. ബുദ്ധിസം കുറച്ചുകൂടി ഇഗലേറ്റേറിയൻ ആയിരുന്നു. അത് അവരൊരു ത്രെട്ടായിട്ട് കണക്കാക്കുകയും അതിനുവേണ്ടി അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയും, പിന്നെ ഇപ്പൊ പല ബുദ്ധിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ഹിന്ദുയിസത്തിലേക്കൊക്കെ കൺവേർട്ട് ചെയ്തിട്ട് അങ്ങനെ പല തരത്തിലും ബ്രാഹ്മൺസ് വയലൻസും അവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇസ്ലാമിക് കോൺക്വസ്റ്റ് പോലെ അത്ര വയലന്റ് അല്ലെങ്കിലും വയലന്റ് ആയിട്ടുള്ള ബ്രാഹ്മൺ പ്രീസ്റ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചില സമയങ്ങളിൽ ബുദ്ധിസത്തിന് അഗേൻസ്റ്റ് അറ്റാക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത്ര പറയുന്നത് ബ്രാഹ്മണിസം വീക്കെൻഡ് ബുദ്ധിസം. പറഞ്ഞു.
അല്ല, പറഞ്ഞോ, കംപ്ലീറ്റ് ചെയ്തോ.
ബ്രാഹ്മണിസം weakened Buddhism and last കോഫിനുള്ള last nail അല്ലെങ്കിൽ കോഫിൻ മൊത്തത്തിൽ കത്തിച്ചത് ഇസ്ലാമിക് ഇൻവേഡേഴ്സ് ഉണ്ടായിരുന്നില്ലെങ്കിൽ വീണ്ടും ചാൻസ് ഉണ്ടായിരുന്നു ബുദ്ധിസത്തിന് സർവൈവ് ചെയ്ത് മുന്നോട്ട് വരാൻ.
സർവൈവ് ചെയ്യാൻ.
അത് മൊത്തത്തിൽ നഷ്ടപ്പെടുത്തിയത് ഇസ്ലാമിക് ഇൻവേഷൻസ് ആണെന്ന് ഞാൻ പറയുന്നത്.